ഫോബ്സിന്റെ ലോക ശതകോടീശ്വര പട്ടികയില് 34,200 കോടി ഡോളർ ആസ്തിയുമായി ടെസ്ല, സ്പേസ് എക്സ് മേധാവി ഇലോണ് മസ്ക് ലോക സമ്പന്നരില് ഒന്നാമത്. 21,600 കോടി ഡോളർ ആസ്തിയുമായി മെറ്റ മേധാവി മാർക്ക് സക്കർബർഗ് രണ്ടാമതെത്തി. 21,500 കോടി ഡോളർ ആസ്തിയുള്ള ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിനെ പിന്തള്ളിയാണ് മാർക്ക് സക്കർബർഗ് രണ്ടാമതെത്തിയത്. ഓറക്കിളിന്റെ ലാറി എലിസണ് 19,200 കോടി ഡോളർ, ഫ്രഞ്ച് ഫാഷൻ ബ്രാൻഡ് എൽവിഎംഎച്ചിന്റെ മേധാവി ബെർണാഡ് ആർണോയും കുടുംബവും 17,800 കോടി ഡോളർ എന്നിവരാണ് യഥാക്രമം 4, 5 സ്ഥാനങ്ങളിൽ. 9,250 കോടി ഡോളർ ആസ്തിയുമായി മുകേഷ് അംബാനിയാണ് ഇന്ത്യക്കാരില് മുന്നില്. ലോകസമ്പന്ന പട്ടികയിൽ 18-ാം സ്ഥാനത്താണ് മുകേഷ് അംബാനി. 5630 കോടി ഡോളർ ആസ്തിയോടെ ഗൗതം അദാനി, 3550 കോടി ഡോളർ ആസ്തിയോടെ ജിൻഡാൽ ഗ്രൂപ്പ് മേധാവി സാവിത്രി ജിൻഡാൽ, HCL സ്ഥാപകൻ ശിവ് നാടാർ 3450 കോടി ഡോളർ, സൺഫാർമ മേധാവി ദിലീപ് സാങ്വി തുടങ്ങിയവരാണ് ആദ്യ പട്ടികയിലുള്ള മറ്റ് ഇന്ത്യക്കാർ. മലയാളികളിലെ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.ഇ. യൂസഫലിയാണ് ഒന്നാമൻ. 550 കോടി ഡോളറാണ്, 47,000 കോടിയോളം രൂപ, എം.ഇ. യൂസഫലിയുടെ ആസ്തി. ഇന്ത്യക്കാരില് 32-ാം സ്ഥാനത്താണ് എം.ഇ. യൂസഫലി. ലോക സമ്പന്ന പട്ടികയില് 639-ാം സ്ഥാനത്താണ് അദ്ദേഹം. ജെംസ് എഡ്യൂക്കേഷൻ മേധാവി സണ്ണി വർക്കി 390 കോടി ഡോളർ, ഇൻഫോസിസ് സഹസ്ഥാപകൻ ക്രിസ് ഗോപാലകൃഷ്ണൻ 380 കോടി ഡോളർ, RP group മേധാവി രവി പിള്ള 370 കോടി ഡോളർ, ജോയ് ആലുക്കാസ് ഗ്രൂപ്പ് ചെയർമാൻ ജോയ് ആലുക്കാസ് 330 കോടി ഡോളർ, കല്യാണരാമൻ 310 കോടി ഡോളർ, ബുർജീല് ഹോൾഡിംഗ്സിന്റെ സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ഷംഷീർ വയലില് 200 കോടി ഡോളർ, ഇൻഫോസിസ് മുൻ CEO S D Shibulal 200 കോടി ഡോളർ, മുത്തൂറ്റ് ഫാമിലി 190 കോടി ഡോളർ, കൊച്ചൌസേഫ് ചിറ്റിലപ്പിള്ളി 130 കോടി ഡോളർ എന്നിവരുമാണ് ആദ്യ പട്ടികയിൽ ഇടം നേടിയ മറ്റ് മലയാളികള്.